ഈ മീനാണ് നമ്മൾ അരച്ചെടുത്ത് ഇതിൻ്റെ അകത്ത് മിക്സറായിട്ട് വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ കടലമാവും നമ്മുടെ ഈ പറയുന്ന ഫിഷ് മിക്സും കൂടി നമ്മൾ ഒരുമിച്ച് ബ്ലെൻഡ് ചെയ്യോണ്ടിരിക്കുകയാണ് അല്ലേ? എനിക്ക് തോന്നുന്നു വിപണിയിൽ ഇന്ന് ഫിഷ് മിക്സർ കിട്ടുന്ന വേറെ വല്ല സ്ഥലമുണ്ടോ?
ഇല്ല,
ഇല്ല, ഒരേ ഒരാൾ. ഈ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് ഒന്നര വർഷത്തെ കാത്തിരിപ്പാണ്. ദേ നമ്മളിന്ന് വെറൈറ്റി, അതായത് നമ്മൾ വെറൈറ്റികളാണ് നിങ്ങളോട് കൊണ്ടുവരുന്നത്. ഇന്നൊരു അടിപൊളി വെറൈറ്റി സാധനമാണ് ഇരിക്കുന്നതെന്നറിയാവാ? ഈ ഇരിക്കുന്നത് ഇരിക്കുന്ന സാധനം എന്താണ്?
ഇത് മീനിൻ്റെ മാംസമാണ്.
അതായത് മീനിന്റെ മാംസം ചോപ്പ് ചെയ്താണ് ഈ കാണുന്നത്. ദേ ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട്. നമ്മൾ മീനോട് എന്താ സാധനം ഉണ്ടാക്കാറുള്ളത്? മീനോട് നമ്മൾ മീൻ അച്ചാർ ഉണ്ടാക്കാറുണ്ട്, പിന്നെ മീൻ കറി ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഈ മീൻ ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെ ഡിഫറൻസ് സാധനം. എന്താണ് ഉണ്ടാക്കാൻ പോണത്?
മീനിൻ്റെ മിക്സ്ചറാണ്.
മീനിന്റെ മിക്സർ. ആ എത്ര പേര് കഴിച്ചിട്ടുണ്ടാവും? കഴിച്ചിട്ടുള്ള താഴത്ത് കമന്റ് ഇടണേ. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് ഇവിടെ വന്നിട്ട് കഴിക്കുന്നത് ഭയങ്കര ടേസ്റ്റ് സാധനമാണ്. ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ആ മീനിന്റെ മിക്സറാണ്. നമ്മൾ എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് വേണ്ടത് അതിൻ്റെ അകത്ത്?
മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് വേവിച്ച മീൻ മാംസം, അതെ, പിന്നെ കടലമാവ്, കപ്പലണ്ടി, പൊട്ടുകടല, വെളുത്തുള്ളി, ഇഞ്ചി, അരിപ്പൊടി, കറിവേപ്പില, കുരുമുളക് പൊടി, മഞ്ഞൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായം, കായം, ഉപ്പ്, പിന്നെ അവസാനം നമ്മൾ തൊലി കളയാത്ത വെളുത്തുള്ളി വെളുത്തുള്ളി വറുത്ത് ചേർക്കും.
വേവിച്ച മീൻ മാംസം, ഓക്കെ, കടലമാവ്, കപ്പലണ്ടി, പൊട്ടുകടല, വെളുത്തുള്ളി, ഇഞ്ചി, അരിപ്പൊടി, കറിവേപ്പില, മഞ്ഞൾ, തൊലി കളയാത്ത വെളുത്തുള്ളി വറുത്തിയത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഇന്നൊരു അടിപൊളി ഫിഷ് മിച്ചർ ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മളൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം അല്ലേ?
യെസ്,
നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സുജി മോനെ, നമ്മൾ ഫസ്റ്റ് എന്താ ചെയ്യാൻ പോണത്?
നമ്മളാദ്യം ഈ കടലമാവും ഈ അരിപ്പൊടിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും.
ഓ, കടലമാവ് അരിപ്പൊടി മിക്സ് ചെയ്താൽ നമ്മൾ ചെയ്യണം അല്ലേ? ഇതിപ്പോ നമ്മൾ എത്ര ക്വാണ്ടിറ്റി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്
നമ്മളൊരു അഞ്ച് കിലോ കടലമാവിൻ്റെ ക്വാണ്ടിറ്റി ചെയ്യുന്നു.
ചെയ്യുന്നു?
നമ്മൾ ബാച്ച് ബാച്ചായിട്ട് ചെയ്യും.
അങ്ങനെയാണ് സാധാരണ പ്രൊഡക്ഷനിലും അങ്ങനെ തന്നെ ചെയ്യുന്നത്
അതെ അതെ, നമ്മളെ ഈ നമ്മുടെ ഈ മിക്സർ മെഷീൻ്റെ ഒരു കപ്പാസിറ്റി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
വെച്ചിട്ടാണ് നമ്മൾ ചെയ്തു പോകുന്നത്.
ഇനി നമ്മൾ മീൻ മറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ചേർത്ത് അരച്ചെടുക്കാൻ പോകും.
അരച്ചെടുക്കുക. ഓ, അരച്ചെടുത്തിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്.
ഇതിൽ മിക്സ് ചെയ്യാൻ പോകും.
Okay okay. അതുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി നമ്മൾ ഓൾറെഡി ചെറുതായിട്ട് വളരെ ചെറിയ ചെറിയതായിട്ട് ചോപ്പ് ചെയ്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ആക്ച്വലി നമ്മുടെ മീൻ, ഈ മീനാണ് നമ്മൾ അരച്ചെടുത്ത് ഇതിൻ്റെ അകത്ത് മിക്സറായിട്ട് വേണ്ടിയിട്ട് പോകുന്നത്. ആ മീൻ മാത്രമാണ് സുജിമോനെ അരച്ചെടുക്കുന്നത്, അതാ മിക്സഡ് ആണ് എല്ലാം കൂടി
മീൻ മീനെല്ലാം കൂടെ ആദ്യം മീൻ മാത്രം ഒന്ന് അരച്ചിട്ട് പിന്നെ ബാക്കിയെല്ലാം കൂടെ ചേർത്ത് ഒന്നുകൂടെ മിക്സ്
അരച്ചിട്ട് ബാക്കി നമ്മുടെ ഓക്കെ. അപ്പൊ ദേ നമ്മുടെ ആ ഫിഷ് നല്ല രസമായിട്ട് അരച്ച്, ഏകദേശം നമ്മൾ ഇഡ്ഡലിക്ക് അരക്കണ പോലെ അരച്ച് വന്നിട്ടുണ്ട് അല്ലേ? അതാണ് നമ്മുടെ ഒരു മിക്സിങ് സംഭവങ്ങളൊക്കെ. ഇനി എന്താ നമ്മളടുത്ത സ്റ്റെപ്പ് എന്താ?
നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് ഒന്നുകൂടെ അരയ്ക്കും.
അരയ്ക്കും,
അതിനുശേഷം ബാക്കി അതിൻ്റെ മസാല പൊടികളെല്ലാം കൂടെ ചേർക്കും.
ചേർക്കും. ഓ, എല്ലാം നമ്മൾ മീനിൻ്റെ അകത്ത് തന്നെയാണ് എല്ലാം ചെയ്യുന്നല്ലോ ഇത്.
ചേർക്കും അതെ,
ഓക്കെ ഓക്കെ. നമ്മളിത് ഇഞ്ചി, നമ്മൾ ഇഞ്ചി ഇട്ടു. ഇഞ്ചി നമ്മൾ ചെറിയ ചെറിയ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കും.
ഒന്ന് ചോപ്പ് ചെയ്ത്
അതേപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി, ദേ വെളുത്തുള്ളി നമ്മൾ ആഡ് ചെയ്തു.
വെളുത്തുള്ളി
ഇനി നമ്മൾ നേരെ ഒന്നും കൂടി അരയ്ക്കാൻ പോവുകയാണ്.
അരച്ചെടുക്കും.
ഈ പറയുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി മിക്സായി അല്ലേ?
അതെ,
ഇനി നമ്മൾ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഞാൻ എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യുന്നുണ്ടോ?
നമ്മൾ ഈ ബാക്കി എല്ലാ സാധനം ചേർക്കാൻ പോകും.
അത് ഇതിൻ്റെ അകത്ത് തന്നെ ആഡ് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ അതിൻ്റെ അകത്തോട്ട് നമ്മൾ മുളക് പൊടി, യെസ്, നമ്മൾ മുളക് പൊടി ആഡ് ചെയ്തു, കുരുമുളക് പൊടി ഇട്ടു. ദേ അതിൻ്റെ അകത്തോട്ട് തന്നെ നമ്മൾ നമ്മുടെ മഞ്ഞൾ പൊടിയും കയറി. അപ്പോൾ ഏകദേശം നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ആയല്ലേ ഇതിൻ്റെ അകത്തോട്ടുള്ള?
ഇല്ല, ഇനി കായപ്പൊടി
ഓ, കായം ഇതിൻ്റെ അകത്ത് തന്നെ ആഡ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ, കായം ആഡ് ചെയ്യുന്നു. നോക്കിയേ, അത് നിറഞ്ഞു. യെസ്, അതിൻ്റെ അകത്ത് നമുക്ക് വേണ്ട ഉപ്പ്. യെസ്, നമ്മൾ ഉപ്പ് ആഡ് ചെയ്തു. ഇനി വീണ്ടും ഇത് നമ്മൾ അരയ്ക്കാൻ പോവുകയാണല്ലേ?
അതെ, നമ്മൾ അരയ്ക്കാൻ പോകും.
ഓക്കെ, ഇതാണല്ലേ ഇങ്ങനെ ഒരു മിച്ചർ ഉണ്ടാക്കുന്ന ആരും കണ്ടിട്ടില്ല. അതാണ് ഈ മിച്ചറിന്റെ പ്രത്യേകത. ഈ മിച്ചർ എനിക്ക് വന്ന് വിപണിയിൽ ഇന്ന് ഫിഷ് മിച്ചർ കിട്ടുന്ന വേറെ വല്ല സ്ഥലമുണ്ടോ?
ഇല്ല,
ഇല്ല, ഒരേ ഒരാൾ. അതായത് വിദേശത്ത് പോലും ഇന്ന് ട്രെൻഡാണ് ഈ ഫിഷ് മിച്ചർ. അത് ഉൽപ്പാദിപ്പിക്കുന്ന ഈ അർത്തിങ്കൽ ദേശത്തു നിന്നാണ് ഈ പറഞ്ഞ സുജിമോന ചെയ്യുന്നത്. നമ്മുടെ ഫിഷ് മിക്സ് മിച്ചറിന് വേണ്ട, ഫിഷ് മിച്ചറിന് വേണ്ട മിക്സ് ആണിത്. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്താണ് ഇതിനകത്തോട്ട്?
നമ്മൾ ഈ കടലമാവ് ഇതും കൂടെ മിക്സ് ചെയ്ത് ഇത് മെഷീനിൽ കുഴയ്ക്കാൻ പോകും.
ഓ, മെഷീനിൽ കുഴയ്ക്കും. അപ്പൊ ഇപ്പൊ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ നമ്മൾ മിക്സ് ചെയ്തെടുത്ത് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെയുള്ള മിക്സ് നമ്മൾ കടൽമാവിട്ട് ആഡ് ചെയ്യുക.
കുഴയ്ക്കാൻ പോകും.
യെസ്, മിക്സിങ് പൂർത്തിയായി അല്ലേ?
അതെ
യെസ്, കണ്ടാ, ഇതാണ് നമ്മുടെ ഈ പറയുന്ന ഫിഷ് മിക്സറിൻ്റെ ഫസ്റ്റ് മിക്സ് അല്ലേ?
അതെ
ഓക്കെ, അപ്പൊ ദേ നമ്മുടെ പ്രിപ്പറേഷനിലോട്ട് പോവുകയാണ്. നമ്മളെല്ലാം മിക്സിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി മൊത്തം വർക്കലും പരിപാടിയാണ് അല്ലേ?
അതെ അതെ.
യെസ്,
നമ്മളിതിനകത്ത് ഉപയോഗിക്കുന്ന ഓയിൽ ഗ്രൗണ്ട് നട്ട് ഓയിലാണ്, നിലക്കടല എണ്ണ, കപ്പലണ്ടി എണ്ണയാണ്.
ആ കപ്പലിനെ തന്നെ ഉപയോഗിക്കുന്നത്.
അതെ, അതിൻ്റെ നേട്ടം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിലൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയാൽ, ഒരു പലഹാരം ഉണ്ടാക്കിയാൽ അത് ദീർഘകാലം കേടാവാതിരിക്കും.
ഫിഷ് മിച്ചറാണ് ദേ ഈ പറയുന്ന എണ്ണയിലോട്ട്, കപ്പലിൻ്റെ എണ്ണയിലോട്ട് ഈ വീഴുന്നതാണ് നമ്മുടെ ഫിഷ് മിച്ചർ. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ തന്നെ ഇതാകെ ഉണ്ടാക്കുന്നത് ഒരേ ഒരാളാണ്, അതാണ് ഈ സുജിമോൻ. ഇത് സുജിമോന്റെ റെസിപ്പിയാണ്. ഇതിന്റെ കൂട്ടും മിക്സും എല്ലാം സുജിമോന്റെ അല്ലേ സുജിമോനെ?
അതെ, നമ്മളെപ്പോഴും ഒരു സംരംഭം തുടങ്ങുമ്പോൾ ആദ്യം നോക്കേണ്ടത് നമ്മുടെ raw material, quality raw material available ആണോ എന്നാണ്.
ഓക്കെ ഓക്കെ, ആ
അപ്പം ഫിഷോട് എനിക്കൊരു ബന്ധം കുറേ കാലമായിട്ട് ഉള്ളതാണ്.
ഉണ്ടതാണ്.
ഞാൻ ഫ്രഷ് ഫിഷ് ഒത്തിരി സ്ഥലങ്ങളിൽ എത്തിച്ചു കൊടുത്തിരുന്ന ഒരാളാണ്.
ഓക്കെ, ആദ്യം അല്ലേ
ചെറുവള്ളങ്ങളിലെ ഫിഷുകൾ കളക്ട് ചെയ്തിട്ട് ആ ഫ്രഷ്നെസ് നഷ്ടപ്പെടാതെ ക്ലീൻ ചെയ്തും അല്ലാതെയും ഒത്തിരി സ്ഥലങ്ങളിൽ കൊടുത്തിരുന്ന ആളാണ്.
കളക്ട് ചെയ്തിട്ട്.
അപ്പോൾ ഈ ഫ്രഷ് ഫിഷ് കൊണ്ട് നമുക്ക് മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളെ സമീപിക്കുകയും അവരുടെ ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്യുകയും അതിനകത്ത് നമുക്ക് എന്തൊക്കെ വാല്യൂ അഡീഷൻ ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു മേഖലയിലേക്ക് തന്നെ കടന്നു.
ഓക്കെ, വലിയ സ്റ്റഡിയാണ് ഇതിന്റെ പിന്നിലുള്ളത് അല്ലേ? കുറച്ച് കാലത്തെ യാത്രയാണ് ഇതിനു വേണ്ടി അല്ലേ?
അതെ, നടത്തിയിട്ടുണ്ട് നടത്തിയിട്ടുണ്ട്. അതെ, ഞാനൊരു ഒന്നര വർഷക്കാലത്തോളം ഇതിൻ്റെ പുറകെ നടന്നിട്ടുണ്ട്.
ഒന്നര വർഷം എടാ, വെറുതെ അല്ല ഏട്ടാ.
അതെ
ഈ ഇപ്പതേ ഈ അച്ചിലൂടെ പുറത്തോട്ട് വരുന്ന സാധനം ഉണ്ടല്ലോ, ഈ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് ഒന്നര വർഷത്തെ കാത്തിരിപ്പാണ്.
അതെ,
അപ്പൊ കപ്പലിന്റെ കപ്പലിന്റെ തന്നെ വറുത്തോണ്ടിരിക്കുകയാണ്, എന്നെ വറുത്തോണ്ടിരിക്കുകയാണ്.
കപ്പലണ്ടി കപ്പലണ്ടിയാണ് കൊടുത്തത്.
അതാണ് ഇതിന്റെ പ്രത്യേകത.
അപ്പൊ ഈ കപ്പലണ്ടി വറുത്ത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്തുള്ളത് പൊട്ടുകടല ഉണ്ടല്ലേ?
പൊട്ടുകടല,
പൊട്ടുകടല അത് അതേ ഉള്ളൂ. പൊട്ടുകടല കഴിഞ്ഞാൽ പിന്നെ കറിവേപ്പില.
കറിവേപ്പില.
ആ ഓക്കെ. ഈ മൂന്ന്
അത് കഴിഞ്ഞാൽ പിന്നെ വെളുത്തുള്ളി.
ഓ വെളുത്തുള്ളി നമ്മൾ പൊളിക്കാതെ വെച്ചിട്ട് വെളുത്തുള്ളി അല്ലേ?
അതെ അതെ,
ആ ഓക്കെ, പൊളിക്കാതെ വെച്ചിട്ട് വെളുത്തുള്ളി. അതുകൊണ്ട് നമ്മൾ വറുത്തെടുത്ത കപ്പലണ്ടി അത് ഇടിയാണേ.
കപ്പലുണ്ട്.
ഫുൾ ഇടണം, അതാ കുറച്ച് കുറച്ചാ ഫുൾ വെച്ചില്ലേ?
മുഴുവൻ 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 മൊത്തം.
ഇതേ ഫുള്ള് നമ്മൾ കപ്പലണ്ടി ഫുൾ ആഡ് ചെയ്തു. നമ്മൾ അടുത്ത നമ്മൾ വറുത്തിട്ട പൊട്ടുകടല കണ്ടാ.
ഇനി ഇത് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ കറിവേപ്പിലയും വെളുത്തുള്ളി ആഡ് ചെയ്യുന്നത്.
ആ യെസ് യെസ്. ഇനി നമുക്ക് ആകെ അവശേഷിക്കുന്നത്
വെളുത്തുള്ളി ഇട്ടോളൂ, ഇട്ടോ ഇട്ടോളൂ.
വെളുത്തുള്ളി. വെളുത്തുള്ളി ഇട്ടേക്കട്ടെ. ദേ വെളുത്തുള്ളി. അപ്പോൾ നമ്മുടെ മിക്സർ ഉണ്ടാക്കുന്നതിൻ്റെ മുഴുവൻ സാധനവും ഇൻഗ്രീഡിയൻസ് നമ്മൾ കയറി കഴിഞ്ഞു. നമ്മുടെ മിക്സർ ദേ റെഡിയായി. ഇതിൻ്റെ ക്ലോസ് ചെയ്താൽ കാണാൻ പറ്റും, മിക്സർ നല്ല പക്കായിട്ട് നിൽക്കുകയാണ്. ഇത് നിങ്ങൾ കഴിച്ചിട്ടാൻ യാതൊരു സാധ്യതയില്ല. അങ്ങനെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് സുജിമോൻ ഉണ്ടാക്കിയത് നിങ്ങൾ ഓൺലൈൻ വഴി നിങ്ങൾ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടാവും. അങ്ങനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ചെയ്യുക. കഴിക്കാത്തതുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന നമ്പർ സുജിമോൻ നമ്പറാണ്. മസ്റ്റ് ട്രൈ എന്ന് പറയും. മസ്റ്റ് ട്രൈ ചെയ്യേണ്ട സാധനമാണ്, കിട്ടാത്ത സാധനമാണ്, ടേസ്റ്റിയാണ്, ഒരു രക്ഷയില്ല സാധനമാണ്. ദേ ഇതാണ് ആ പറഞ്ഞ ഫിഷ് മിക്സർ. നേരെ അടുപ്പേന്നെടുത്ത് മിക്സ് നേരെ കയ്യിലോട്ട്. ഓരോ ടേസ്റ്റും നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഫീൽ ചെയ്യും. അപ്പം
ഈ ഫിഷ് മിക്സർ ഒരു ഹെൽത്തി സ്നാക്കാണ്.
ഓ
അതായത് എല്ലാവരും ബേക്കറി പ്രൊഡക്റ്റുകൾ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണ്. അപ്പോൾ അത് കഴിക്കുമ്പോൾ അതിലുള്ള മത്സ്യത്തിൻ്റെ ഗുണം കൂടെ ഈ മിക്സർ കഴിക്കുമ്പോൾ കിട്ടും. ഇത് എല്ലാ പ്രായക്കാർക്കും ഒത്തിരി ടേസ്റ്റോടെയും എന്നാൽ കുറച്ച് ആരോഗ്യം കിട്ടുന്ന രീതിയിലും കഴിക്കാൻ പറ്റുന്ന.
അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. വെറൈറ്റി ആയിട്ട് വന്നത് പുതിയ വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.